ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ വീടുകളിലും സുലഭമായി കാണുന്ന ഒന്നാണ് വാഴക്കൂമ്പ്. പോഷക ഗുണങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ള വാഴക്കൂമ്പ് പ്രമേഹം കുറയ്ക്കുവാനും അണുബാധ ചികിത്സയ്ക്കും മികച്ചതാണ്. ഉച്ചയ്ക്ക് ഊണിനൊപ്പം ഹെൽത്തിയായ ഒരു വാഴക്കൂമ്പ് തോരൻ ഉണ്ടാക്കിയാലോ? വാഴക്കൂമ്പ് തോരൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യം അല്പം എണ്ണ കയ്യിലും കൂമ്പിലും പുരട്ടിയതിന് ശേഷം കത്തി ഉപയോഗിച്ച് കൊത്തി കൊത്തി ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കണം. വാഴക്കൂമ്പിലെ കറ കയ്യിലാവാതിരിക്കാൻ വേണ്ടിയാണ് എണ്ണ പുരട്ടിയതിന് ശേഷം അരിഞ്ഞെടുക്കുന്നത്. സാധാരണ കൂമ്പ് അരിയുന്ന സമയത്ത് നടുഭാഗത്തുള്ള കൂമ്പിൻ തണ്ട് കളഞ്ഞതിന് ശേഷമാണ് ചെറുതായി അരിഞ്ഞെടുക്കുന്നത്. കൂമ്പിൻ തണ്ടും കൂടി അരിഞ്ഞെടുക്കുമ്പോൾ ചെറിയ കയ്പ്പ് രസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ചെറിയ കൂമ്പായതുകൊണ്ട് തന്നെ ഇതിൻ്റെ നടുഭാഗത്തുള്ള തണ്ട് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് അതും കൂടി അരിഞ്ഞിട്ടാണ് ഞാൻ തോരനുണ്ടാക്കുന്നത്. പൊട്ടാസ്യം, ഫൈബർ എന്നീ പോഷകങ്ങളും ഇതിൽ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആരോഗ്യകരമായ ഒരു പച്ചക്കറിയാണ് വാഴക്കൂമ്പ് എന്ന് നിസ്സംശയം ഉറപ്പിച്ച് പറയാം. വാഴക്കൂമ്പ് ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അല്പം എണ്ണയും ഒഴിച്ച് കൈകൊണ്ട് നന്നായി തിരുമ്മി ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു 5 മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. എണ്ണയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത് കൂമ്പ് തോരൻ ഉണ്ടാക്കുമ്പോൾ ഇതിലെ കയ്പ്പ് രസമൊക്കെ മാറിക്കിട്ടും. കൂമ്പ് അരിഞ്ഞത് അല്പസമയം മാറ്റി വയ്ക്കാം. കൂമ്പ് തോരൻ ഉണ്ടാക്കുന്നതിനാവശ്യമായ മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. 1/2 കപ്പ് അളവിൽ തേങ്ങ ചിരകിയത്, 2 വെളുത്തുള്ളി അല്ലി, അല്പം കറിവേപ്പില തണ്ട്, ചെറിയ കഷ്ണം സവാള ചെറുതായി അരിഞ്ഞത്. വെളുത്തുള്ളി അല്ലി കൂടുതലെടുക്കുന്നതും നല്ലതാണ്. ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അല്പം എണ്ണയൊഴിച്ച് നന്നായി ചൂടായി കഴിയുമ്പോൾ 1/2 ടീസ്പൂൺ അളവിൽ കടുക് ചേർക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. സവാള ഇതുപോലെ ചേർത്ത് കൂമ്പ് തോരൻ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാനായിട്ട്. സവാളയും വെളുത്തുള്ളിയും കറിവേപ്പിലയും അല്പം വഴന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് എരിവിനാവശ്യമായി 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിക്ക് പകരം വറ്റൽ മുളകുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച വാഴക്കൂമ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വേവാനാവശ്യമായി അല്പം വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അടച്ച് അല്പസമയം വേവിച്ചെടുക്കണം. ഇടയ്ക്ക് അടപ്പൊന്ന് തുറന്ന് നന്നായി മിക്സ് ചെയ്ത് ഇതിലെ ഉപ്പൊക്കെ നോക്കി കുറവാണെങ്കിൽ അതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെള്ളമൊക്കെ വറ്റി വരുന്നവരെ ഒന്നുകൂടി വേവിച്ചെടുക്കാം. നന്നായി വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം വേണം തേങ്ങ ചിരകിയതും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാനായിട്ട്. തേങ്ങയും കൂടി ചേർത്ത് തുറന്ന് വെച്ച് അല്പസമയം കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഊണിനോടൊപ്പവും കഞ്ഞിയോടൊപ്പവും കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള തോരനാണ് വാഴക്കൂമ്പ് തോരൻ. വാഴക്കൂമ്പൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള തോരനൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കണം. ഇന്നത്തെ വാഴക്കൂമ്പ് തോരൻ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള നാടൻ റെസിപ്പിയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog. Thanks for watching.